ഇന്ന് ഞാനിവിടെ നിങ്ങൾക്കായിട്ട് എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്നതായിട്ടുള്ള നല്ലൊരു തോരൻ്റെ പ്രിപ്പറേഷനാണ് കാണിക്കുന്നത്. ഒരുപാട് പേർക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ ബിഗിനേഴ്സായിട്ടുള്ള കുട്ടികൾക്ക് വളരെ യൂസ് ആയിട്ടുള്ളൊരു പ്രിപ്പറേഷനാണ്. ഈ ഒരു സമയം നമുക്കറിയാം, നമ്മുടെ വീട്ടിൽ ചെടിയുടെ ചുവടുകളിലെല്ലാം പച്ചച്ചീര കിളിർത്ത് വരും എന്നുള്ളത്. അപ്പം ഈ പച്ച ചീര വന്നിട്ട് നമ്മൾ പലപ്പോഴും ഉപയോഗിക്കാതെ വെറുതെ കളയുകയാണ് ചെയ്യുന്നത്. അപ്പം ഇന്ന് തയ്യാറാക്കുന്നത് പച്ചച്ചീര വെച്ച് തയ്യാറാക്കുന്ന നല്ലൊരു തോരൻ്റെ പ്രിപ്പറേഷനാണ്. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രിപ്പറേഷനാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ളത് കൂടിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണെന്നൊന്ന് കണ്ടു നോക്കാം. പ്രിപ്പറേഷനിലോട്ട് പോവാം, വീഡിയോ കാണാം. അപ്പം നമ്മുടെ ഗാർഡനിൽ നിന്ന് കിട്ടിയ കുറച്ച് ചീരയാണ് പച്ചച്ചീര. അപ്പം നല്ല ഫ്രഷ് ആയിട്ടുള്ളതാണ്. നമുക്കിത് എന്ത് ചെയ്യാമെന്നൊന്ന് നോക്കാം. അപ്പം ആദ്യം തന്നെ നമുക്ക് ചീര ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ചീര കട്ട് ചെയ്യുമ്പം അതിൻ്റെ തണ്ട് ഭാഗം, ആ ഒരു സ്റ്റെമ്മ് വന്നിട്ട് വളരെ നൈസായിട്ട് കട്ട് ചെയ്യണം. ലീവ്സ് കുറച്ച് തിക്കായിട്ട് കട്ട് ചെയ്താലും കുഴപ്പമില്ല. അപ്പം നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഇപ്പം ചീര ഒരുപാട് ഒന്നുമില്ല, ഒരു 200 ഗ്രാം അടുപ്പിച്ചേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ ചെടികളുടെ ചോട്ടിൽ വന്ന ചീരയാണേ, അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളത് വേസ്റ്റ് ചെയ്യാതെ യൂസ് ചെയ്യാണ്. അപ്പോൾ ഇനി ഞാൻ ഈ ചീരയിലോട്ട് ഇപ്പോൾ നമുക്കിതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ ചേർക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കണം, കാരണം ഇത് ചീര നമ്മൾ വെച്ച് വരുമ്പോൾ അത് കുറച്ചേ കാണുള്ളൂ. അപ്പോൾ ഉപ്പ് വളരെ കുറച്ച് വേണം ചേർക്കാൻ. ലാസ്റ്റ് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. വളരെ പൊടിയായിട്ട് നമ്മൾ തേങ്ങ ചിരകി എടുക്കണം. അപ്പോൾ തേങ്ങ ഒരു 1/4 കപ്പോളം മാത്രമാണ് നമ്മളിതിൽ ചേർക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് 1 ടീസ്പൂൺ പച്ച തേങ്ങ എണ്ണ ചേർത്ത് കൊടുക്കാം. കൈകൊണ്ട് നല്ലപോലെ തന്നെ ഒന്ന് തിരുമ്മി യോജിപ്പിക്കണം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ചെറിയ സവാള വളരെ നൈസായിട്ട് അരിഞ്ഞത്, അതുപോലെ തന്നെ പച്ചമുളക് വന്നിട്ട് ഒരു 3-4 പച്ചമുളക്, അത് എരിവ് അനുസരിച്ച് വേണം ചേർക്കാനായിട്ട്. പച്ചമുളക് കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് അത് ചെറുതായിട്ട് കട്ട് ചെയ്യണമായിരിക്കും നല്ലത്, മുളകാണെന്ന് അറിയാനായിട്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില, പിന്നെ 2 വെളുത്തുള്ളി പൊടിയായിട്ട് കൊത്തി അരിഞ്ഞത്. അപ്പം ഇനി നമുക്ക് തോരൻ വെക്കുന്ന ആ ഒരു പ്രിപ്പറേഷനിലോട്ട് പോവാം. ഓയിൽ ചൂടായി വരുമ്പം ഇപ്പം ഞാനിപ്പം ചീര വെക്കുന്നതിന് ഒരു മൺചട്ടി അടുപ്പിൽ വെച്ചിരിക്കുകയാണ്. അതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ 2 ടീസ്പൂണോളം കോക്കനട്ട് ഓയിൽ ചേർത്തിരിക്കുകയാണ്. ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പം നമ്മളതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും അതിനോടൊപ്പം തന്നെ പച്ചമുളക്, പിന്നെ ഒരു തണ്ട് കറിവേപ്പില, അതിനോടൊപ്പം തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാളയും കൂടെ ചേർത്ത് കൊടുക്കുക. ഒന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് നേരം വഴറ്റണ്ട, ചെറുതായിട്ടൊന്ന് വഴറ്റി വന്നാൽ ഇതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് വഴറ്റിയാൽ മതി. ചട്ടിയുടെ ചൂട് കൊണ്ട് ഉള്ളി എളുപ്പം തന്നെ വഴണ്ട് വരും. പിന്നെ നമ്മൾ ഈ സമയം ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. മുളക് പൊടിയൊന്നും നമ്മളിതിൽ ചേർക്കുന്നില്ല, പച്ചമുളക് നമ്മൾ ആവശ്യത്തിന് ചേർത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്തൊന്ന് വഴറ്റിയെടുക്കുക. ഉള്ളി ചെറുതായിട്ട് വഴണ്ട് വന്നു. മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു പച്ചമണം മാറി വരുമ്പം ചീര ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചീര നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരുപാട് നേരം ഒന്നും നമ്മളിനി വേവിക്കേണ്ടതായിട്ടില്ല. കൂടിപ്പോയ ഒരു 5-6 മിനിറ്റ് നമ്മളൊന്ന് വേവിച്ചാൽ മതി. അപ്പോൾ അവസാനം നമ്മളിതുപോലെ ചീര ഇടുന്നത് കൊണ്ട് അതിൻ്റെ ആ ഒരു കളറൊന്നും പോകത്തില്ല. ചീര ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു 5 മിനിറ്റ് ലിഡ് ക്ലോസ് ചെയ്ത് സിമ്മിലിട്ടൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ചീരത്തോരൻ ഇവിടെ റെഡിയായി കഴിഞ്ഞു. നമ്മുടെ വെള്ളവും ഒന്നും തളിച്ചിട്ടില്ല, ആ ഒരു പച്ചപ്പ് ഇതിലൊന്നും മാറിയിട്ടുമില്ല. ആദ്യമേ ചീര ഇട്ടാൽ അത് കുറച്ച് ആ ഒരു പച്ചപ്പ് പോവും. അപ്പം അതുകൊണ്ട് നമ്മൾ ഉള്ളിയെല്ലാം വഴറ്റിയതിന് ശേഷം ലാസ്റ്റ് ചീര ഇട്ടാൽ മതി.